ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Technic Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഓഫ് ഗ്രിഡ് സോളാർ സിസ്റ്റത്തിന്റെ ഇൻസ്റ്റാളേഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ തമ്പനിയിൽ കണ്ടമാതിരി തന്നെ നിലവിലുള്ള ഇൻവെർട്ടറും ബാറ്ററിയും അത് കൺവേർട്ട് ചെയ്തിട്ട് നമ്മൾ സോളാർ ചെയ്തിരിക്കുകയാണ്. നിലവിൽ രണ്ട് സിസ്റ്റം നമ്മളിങ്ങനെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. പ്രത്യേകമായിട്ട് നമ്മളിത് ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റായ ഗ്രിഡ് ചാർജിങ് ഓൺ ഓഫ് device അത് വെച്ചിട്ടാണ് നമ്മൾ ചാർജിങ് സ്വിച്ച് ഡിസേബിൾ ചെയ്യാൻ പറ്റാത്ത ഇൻവെർട്ടറുകൾ കൺവേർട്ട് ചെയ്ത് നമ്മൾ മാറ്റിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിത് ചെയ്തിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ അങ്ങിമൊഴി എന്ന് പറയുന്ന സ്ഥലത്ത് ഹിൽ സൈഡ് നേച്ചർ സ്റ്റേ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ഈ സിസ്റ്റം നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് വീട് പ്ലസ് സ്റ്റേ വരുന്ന ഒരു ഇതാണ്. അത്യാവശ്യം നല്ല ആംബിയൻസ്. ഇവിടുന്ന് ഏകദേശം ഒരു 20 കിലോമീറ്ററോളം ശബരിമലയ്ക്ക്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയായിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മുടെ ഈ സിസ്റ്റം നമ്മൾ ചെയ്തിരിക്കുന്നത്. നമുക്ക് മൊത്തത്തിൽ നോക്കി ഇങ്ങനെ കാണാൻ പറ്റും. ഈ വീട്ടിലാണ് നമ്മൾ സിസ്റ്റം നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് നിലവിൽ പറഞ്ഞ മാതിരി തന്നെ നിലവിലുള്ള ഇൻവെർട്ടറും ബാറ്ററി ഇവിടെ നിലവിലൊരു ഓൺ ഗ്രിഡ് 3 കിലോ വാട്ട് ഉണ്ട്. അതുകൊണ്ട് കറണ്ട് ബില്ല് അവർ അതിനനുസരിച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പ്ലസ് അവർക്കൊരു ഇപ്പോൾ ഇവിടെ ഹോം സ്റ്റേയിലൊക്കെ ആൾക്കാർ നിന്നുണ്ടെങ്കിൽ തന്നെ പകൽ കറണ്ട് ഒരുപാട്, ഇപ്പോൾ മഴയുടെ ഒക്കെ അനുസരിച്ച് കറണ്ട് പോകും. അപ്പോൾ അങ്ങനെ കറണ്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് നേരം കറണ്ട് പോകുമ്പോൾ അവർക്ക് ബാക്കപ്പ് കിട്ടില്ല ബാറ്ററിക്ക്. അപ്പോൾ നമ്മളൊരു ഓഫ് ഗ്രിഡ് ചെയ്ത് കഴിഞ്ഞാൽ സോളാറിൻ്റെ പ്രൊഡക്ഷൻ ഉള്ളതുകൊണ്ട് ആ രീതിയിൽ നമുക്ക് ബാറ്ററി ചാർജിങ് പ്ലസ് ലോഡ് നടക്കുന്നതുകൊണ്ട് അവിടെ ബാക്കപ്പ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു സിസ്റ്റം ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ നിലവിൽ 24 വോൾട്ടിൻ്റെ സിസ്റ്റമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാൻ കാണുക. വീഡിയോ തുടക്കം തൊട്ട് അവസാനം വരെ കണ്ടാലാണ് നമ്മുടെ സിസ്റ്റത്തെ പറ്റി അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാൻ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെയാണ് നമ്മളെ പാനലും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ റിസോർട്ടിൻ്റെയും ഈ വീടിൻ്റെയും തൊട്ട് ബാക്കിലായിട്ട് മൊത്തത്തിലാണ് അത് വരുന്നത്. അപ്പോൾ അതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് നമുക്ക് ഷീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. നമുക്ക് തൊട്ട് പുറകെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു 3 കിലോ വാട്ട് ഓൺ സിസ്റ്റം കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ഇത് ഒരു ഏകദേശം 1.5 വർഷം മുമ്പ് ചെയ്തതാണ് ഇവിടുത്തെ സിസ്റ്റം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ഓഫ് ഗ്രിഡ് കൂടി വേണമെന്ന് പറഞ്ഞതിൻ്റെ ബാക്കപ്പ് കാര്യങ്ങളൊക്കെ കിട്ടാനും നമുക്ക് പകലൊക്കെ നല്ല രീതിയിൽ യൂസേജ് കിട്ടാൻ വേണ്ടി നമ്മളൊരു 4 പാനൽ വെച്ചിട്ട് ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെയാണ് ഇതിൻ്റെ പാനലും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പാനൽ നോക്കി ഇങ്ങനെ കാണാൻ പറ്റും. നമ്മൾ ഈ പാനലിൻ്റെ ആ സെയിം ആംഗിളിൽ തന്നെ അതിൻ്റെ ഡിസൈനിൽ തന്നെയാണ് നമുക്ക് ഇവിടുത്തെ ചേട്ടൻ ചെയ്യാൻ പറഞ്ഞിട്ടാണ് നമ്മൾ ആ രീതിയിലാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. താഴേന്ന് കുറച്ച് ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇവിടെ ഇത്തിരി പൊങ്ങി ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട് ഇവരെ തന്നെ. അപ്പോൾ അവിടെ നമുക്ക് ഈ ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും ഇത്രയും ഹൈറ്റ് ഉള്ളതുകൊണ്ട്. പിന്നെ ഓൺ ഗ്രിഡിൻ്റെ വാക്ക് ചെയ്തേക്കുന്നതുകൊണ്ട് ആ വഴി വന്ന് നമുക്ക് അവിടുത്തെ ക്ലീനിങ്ങും കാര്യങ്ങളും അത് നല്ല സുഖമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ പാനലിൻ്റെ സ്റ്റാൻഡ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ പാനലിൻ്റെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ UTL എന്ന് പറഞ്ഞ കമ്പനിയുടെ 590 watts mono PERC plus half cut bifacial പാനലാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ടോപ്പ് 1 സീരീസിൽ വരുന്ന 590 വാട്ട്സിൻ്റെ 4 പാനൽസാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 52 വോൾട്ടോളം VUS വരുന്നതാണ് നമുക്കൊരു പാനലിൽ നിന്ന് വരുന്നത്. അങ്ങനെ നമുക്കിത് രണ്ട് രണ്ട് സിസ്റ്റമായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതായത് നിലവിൽ ഇവിടെ ഉള്ള വി ഗാർഡിൻ്റെ 2 ഇൻവെർട്ടർ, ആ 2 ഇൻവെർട്ടർ നമ്മൾ കൺവേർട്ട് ചെയ്ത് MPPT വെച്ച് കൺവേർട്ട് ചെയ്ത് സോളാറിലേക്ക് മാറ്റിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് വെച്ചിരിക്കുന്ന പാനലാണ് ഇത്. അപ്പോൾ ഇത് നമുക്ക് ഭാവിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും. ഇനിയും പാനൽ കൂട്ടാനും ആ ഇൻവെർട്ടർ മാറ്റി വേറെ വെച്ചാലും നമുക്കത് യൂസ്ഫുൾ ആണ്. അപ്പോൾ ഇത് നമ്മൾ 4 പാനൽ ചെയ്തിരിക്കുന്നത് രണ്ട് പാനൽ രണ്ട് പാനൽ വെച്ചിട്ട് രണ്ട് സിസ്റ്റങ്ങൾക്കായിട്ട് കൊടുത്തിരിക്കുകയാണ്. അതായത് ഈ 24 വോൾട്ട് സിസ്റ്റം ആയതുകൊണ്ട് 590 വാട്ട്സിൻ്റെ ഈ 2 പാനൽ നമ്മളത് സീരീസ് ചെയ്തിട്ട് ഇത് നമ്മൾ രണ്ട് കേബിളിൽ കൂടെ താഴേക്ക് കൊണ്ടുപോയിക്കണം. അടിയിലത്തെ രണ്ട് പാനലും സീരീസ് ചെയ്തിട്ട് അത് താഴേക്ക് കൊണ്ടുപോയിക്കണം. അത് രണ്ട് ബ്രേക്കറിൽ കൂടെ കയറി അങ്ങനെ കണക്ട് ചെയ്തിരിക്കുകയാണ്. നമ്മൾ താഴെ പോയി കഴിയുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കണക്ഷൻസ് അടിയിലത്തെ കാണിക്കാം. അപ്പോൾ അത്രയും ഡീറ്റെയിൽസ് ആണ് നമ്മുടെ പാനലിൽ ഇവിടെ വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ എൻഡ് ക്ലാമ്പും മിഡ് ക്ലാമ്പും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല രീതിയിലാണ് നമ്മളിവിടെ പാനലിന്റെ സ്റ്റാൻഡ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്കിനി താഴെ പോയി നമ്മുടെ ഇൻവെർട്ടറും അതിന്റെ സൈഡും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെയാണ് നമ്മുടെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇതിപ്പോൾ വീടിന്റെയും നമ്മുടെ സ്റ്റേഡിയം ഏകദേശം സെൻട്രലായിട്ട് രണ്ട് ഇൻവെർട്ടറും സെക്ഷനും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. നമ്മൾ ഇതിപ്പോൾ ഇൻവെർട്ടർ സെക്ഷൻ മാത്രമായിട്ട് ഒരു സ്ഥലമായിട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വയറിങ്ങും കാര്യങ്ങളും നല്ല രീതിയിൽ വെന്റിലേഷനും കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് നമ്മളിത് അടച്ചുറപ്പാക്കി നമ്മൾ ഇതിൽ നമുക്കിത് വെക്കാൻ പറ്റും. ഇതുപോലെ ഗ്രില്ലൊക്കെ ഇട്ട് നല്ല വെന്റിലേഷനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കിട്ടുന്ന രീതിയിൽ നമ്മൾ ഇവിടെയാണ് അതിന്റെ രണ്ട് സിസ്റ്റം നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും നമ്മുടെ MPPT കാര്യങ്ങൾ രണ്ടും കൂടെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ പറയുന്നു, ഇത് രണ്ടും രണ്ട് വയറിംഗ് ആണ്. അതായത് വീട്ടിലേക്ക് നമ്മുടെ സ്റ്റേയിലേക്ക് രണ്ട് രണ്ട് വയറിംഗ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ രണ്ട് MPPTയും രണ്ട് സിസ്റ്റം വെച്ച് ചെയ്തിരിക്കുന്നത്. നിലവിൽ ഈ വി ഗാർഡിന്റെ രണ്ട് ഇൻവെർട്ടർ നിലവിൽ ഇവിടെ ഉള്ളതാണ്. അപ്പോൾ ആ ഒരു ഇൻവെർട്ടർ രണ്ടും നമ്മൾ രണ്ട് MPPT രണ്ട് പാനലും അങ്ങനെ കൺവേർട്ട് നാല് പാനലും വെച്ചിട്ട് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും 25-ന്റെ ISAയുടെ പൈപ്പിൽ ആദ്യം നമ്മുടെ നേരെ കണക്ഷൻ ഇതിലാണ് വരുന്നത്. നമ്മളിവിടെ DC breaker കൊടുത്തിട്ടുണ്ട്. രണ്ട് സിസ്റ്റങ്ങൾക്ക് രണ്ട് ബ്രേക്കർ, 32 ആമ്പിയറിന്റെ രണ്ട് ബ്രേക്കറാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ബ്രേക്കറിലേക്കാണ് ആദ്യം സോളാർ പാനൽ കയറുന്നത്. അതിന്റെ ഔട്ട്പുട്ടാണ് നമ്മുടെ രണ്ട് MPPTയിലേക്കായിട്ട് പോയിരിക്കുന്നത്. പിന്നെ MPPT നോക്കിക്കഴിഞ്ഞാൽ SPS എന്ന കമ്പനിയുടെ 12 to 48 40 ആമ്പിയറിന്റെ യെല്ലോ സീരീസിൽ വരുന്ന രണ്ട് MPPTകളാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ MPPTയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വർക്കിംഗ് ആയിട്ടുണ്ട്. നമുക്ക് ചാർജിങ്ങും കാര്യങ്ങളും ഇപ്പോൾ രണ്ടിനും അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ MPPTനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ റിലേ ഓണായി കിടക്കാണ് രണ്ട് സിസ്റ്റത്തിലും. ഇപ്പോൾ ഇവിടെ ഹോം സ്റ്റേയിൽ ആരുമില്ല, അതായത് ഇപ്പോൾ അവിടെ ആൾ താമസം കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് ഇപ്പോൾ അതിന്റെ ചാർജിങ് കാര്യങ്ങളൊക്കെ നിലവിൽ അവിടെ പ്രൊഡക്ഷൻ നടക്കുന്നില്ല. കാരണം അവിടെ ഇപ്പോൾ നിലവിൽ ആരും ഉപയോഗിക്കാത്തതുകൊണ്ട് അത് ഓഫായി കിടക്കാണ്. അവിടെ ലോഡും കാര്യങ്ങളൊക്കെ നിലവിലൊന്നും വരുന്നില്ല. ഇപ്പൊ നമുക്ക് ഇപ്പുറത്തേൽ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് വീട്ടിലേക്ക് പോയിരിക്കുന്ന സിസ്റ്റം. നമുക്ക് ആ ഇൻവെർട്ടറിൽ വി ഗാർഡിന്റെ 2 kVയുടെ ഇൻവെർട്ടറിൽ ഈ ഒരു സിസ്റ്റം ഇതാണ് നമ്മുടെ ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിലാണെങ്കിൽ ഇപ്പോൾ ചാർജിങ് കാര്യങ്ങളും അതിന്റെ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഇവിടെ ഇതിന്റെ ചാനൽ പൈപ്പും കാര്യങ്ങളൊക്കെ ഇട്ടാണ് നമ്മുടെ ഈ സിസ്റ്റം നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇൻവെർട്ടറിന്റെ ഇതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ ഡിവൈസ് വരുന്നത്. Grid charging on off device ആണ് നമ്മുടെ ഇത് നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റ് ആണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ സിസ്റ്റം കൺവേർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ വി ഗാർഡിന്റെ ഇൻവെർട്ടറാണ് വരുന്നത്. വി ഗാർഡിന്റെ പ്രൈം 2215 2250 V എന്ന് പറയുന്ന ഒരു മോഡലാണ് നമ്മുടെ ഈ വി ഗാർഡിന്റെ ഇൻവെർട്ടർ വരുന്നത്. ഇത് 24 വോൾട്ടിൽ വർക്ക് ചെയ്യണ അത്യാവശ്യം നല്ലൊരു ഹെവി ഇൻവെർട്ടർ ആണ്. അപ്പോൾ ഇൻവെർട്ടർ കൺവേർട്ട് വെച്ചിട്ടാണ് ഈ ഡിവൈസും വെച്ചിട്ടാണ് നമ്മളിത് കൺവേർട്ട് ചെയ്ത് മാറ്റിയിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഡിവൈസിൽ നോക്കിക്കഴിഞ്ഞാൽ ചാർജിങ് സ്വിച്ചും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഈ ചാർജിങ് സ്വിച്ച് ഓൺ ആക്കുന്ന അനുസരിച്ച് ഇൻവെർട്ടറിലേക്ക് ഇൻപുട്ട് വന്ന് അങ്ങനെ നമ്മുടെ ഇൻവെർട്ടർ ചാർജിങ് നടക്കും. ഇപ്പൊ നിലവിൽ രണ്ട് ചാർജിങ് ഓൺ എന്ന് പറയുന്ന ഇൻഡിക്കേഷനും മെയിൻസ് ഓൺ എന്ന് പറയുന്ന ഇൻഡിക്കേഷനും ഓഫാണ്. കാരണം അവിടെ റിലേ ഓൺ ആയി കിടക്കുന്നതുകൊണ്ട് അത് ഓഫാണ്. നമുക്കിപ്പോൾ ജസ്റ്റ് ഇപ്പം കാണാൻ വേണ്ടി നമ്മൾ റിലേയുടെ സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മെയിൻസ് ഓൺ ആയിട്ടുണ്ട്.
അപ്പോൾ ഇതിപ്പോൾ സാധാരണ മെയിൻസ് ഓൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചാർജിങ് കൊടുക്കണമെങ്കിൽ ഈ നമ്മുടെ ചാർജിങ് സ്വിച്ച് ഓൺ ആക്കി കഴിഞ്ഞാൽ ഇവിടെ ചാർജിങ് ഇൻഡിക്കേഷൻ തെളിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇൻവെർട്ടറിൽ മെയിൻസ് ഓൺ എന്ന് പറഞ്ഞ ഇൻഡിക്കേഷൻ വന്ന് ഇതിപ്പോൾ ഗ്രിഡിൽ നിന്ന് ബാറ്ററി ചാർജിങ് നടക്കും. ഇതിലിപ്പോൾ ബാറ്ററി ചാർജ് ഏകദേശം ഫുള്ളാണ്. അതുകൊണ്ട് ഇപ്പോൾ ചേട്ടാ ഇപ്പോൾ ചാർജിങ് നടക്കുന്നുണ്ട്. ഇതിപ്പോൾ ഗ്രിഡിൽ നിന്ന് ബാറ്ററി ചാർജിങ് നടക്കാണ്. നമ്മൾ ഈ സ്വിച്ച് ഓഫ് ചെയ്യണനുസരിച്ച് ഇൻവെർട്ടറിന്റെ ഇൻപുട്ട് പോയി അവിടെ ചാർജിങ് ഓഫ് ആവാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ ഇനി റിലേ ഓൺ ആക്കി കഴിഞ്ഞാൽ ബാറ്ററി ചാർജ് ഇപ്പോൾ ഫുൾ ആവുന്നു. അപ്പോൾ റിലേ കട്ടായി നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഗ്രിഡിൽ നിന്ന് എടുത്ത് ബാറ്ററി സോളാർ ഇൻവെർട്ടറിൽ നിന്ന് എടുത്ത് പ്രവർത്തനം നടക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അടുത്ത് നോക്കുന്നത് നിലവിൽ നമ്മൾ പറഞ്ഞ മാതിരി തന്നെ ഈ വി ഗാർഡിന്റെ രണ്ട് ഇൻവെർട്ടറും അല്ലെങ്കിൽ ബാറ്ററി ആണെങ്കിൽ നിലവിൽ ഇവിടെ ഉണ്ടായതാണ്. ആ ബാറ്ററിയാണ് നമ്മൾ കൺവേർട്ട് ചെയ്ത് സോളാറിലേക്ക് മാറ്റിയിരിക്കുന്നത്. പിന്നെ നമുക്കിപ്പോൾ ചില കസ്റ്റമറുടെ ഡൗട്ടാണ്, സോളാർ ബാറ്ററി മാത്രമാണോ നമുക്ക് കൺവേർട്ട് ചെയ്യാൻ മാറ്റുന്നത്, സാധാ ബാറ്ററി പറ്റില്ലേ? ഇപ്പൊ നിലവിൽ ഇത് രണ്ടും സോളാർ ബാറ്ററിയാണ്. ആ രണ്ടിരിക്കുന്നത് സോളാർ ബാറ്ററി അല്ല, അത് രണ്ടും രണ്ട് കമ്പനിയുടെ C20 കാറ്റഗറിയിലുള്ള ബാറ്ററിയാണ്. പക്ഷേ ഇവിടുത്തെ നമുക്ക് ചേട്ടൻ പറഞ്ഞ സ്ഥിതിക്കാണെങ്കിൽ ഇതിന്റെ ലൈഫ് ഏകദേശം കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററിയുടെ കണ്ടീഷൻ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ബാറ്ററിയുടെ വാട്ടർ ഒഴിക്കണ കേസും കാര്യങ്ങളൊക്കെ പോയിരിക്കുന്നതാണ്. ഇത് ഏകദേശം ഒരു 10 വർഷത്തോളം ലൈഫ് കിട്ടിയേക്കുന്നതാണ് ഈ ബാറ്ററിക്ക്. അപ്പൊ അതിന്റെ കാലാവധി കഴിഞ്ഞേക്കുന്നതാണ്. അപ്പൊ ആ ബാറ്ററി ഇനി മാറ്റി സോളാർ ബാറ്ററി ആക്കുന്നതാണ്. അപ്പൊ ഇത് സോളാർ ബാറ്ററി അല്ല, ഇത് സോളാർ ബാറ്ററിയാണ്. ആമറോണിന്റെ സോളാർ ബാറ്ററിയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. 150 Hന്റെ രണ്ട് ബാറ്ററി സീരീസ് ചെയ്ത് 24 വോൾട്ട് ആക്കിയിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഇൻവെർട്ടർ എന്ന് പറയുന്നത് പറഞ്ഞ മാതിരി തന്നെ വി ഗാർഡിന്റെ പ്രൈം എന്ന് പറയുന്ന 2250 എന്ന് പറയുന്ന മോഡലാണ് നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഇൻവെർട്ടറാണ് നമ്മുടെ ഈ ഒരു ഡിവൈസ് വെച്ചിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്ത് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഈ ഇൻവെർട്ടർ മാത്രമല്ല, നമുക്കിപ്പോൾ ചാർജിങ് സ്വിച്ച് ഡിസേബിൾ ചെയ്യാൻ പറ്റാത്ത ലൂമിനസിന്റെ ഒക്കെ ഇൻവെർട്ടറുകൾ, അവരുടെയൊക്കെ ഇൻവെർട്ടറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് പ്രിന്റിംഗ് മോഡാണ്. അതായത് അതിനകത്ത് നമുക്ക് വേറെ ഒന്നും ചെയ്യാനോ അസംബിൾ കാര്യങ്ങളൊന്നും ചെയ്യാനോ പറ്റില്ല. ഇതാണെങ്കിലും അങ്ങനെയാണ്, നമുക്ക് അസംബിൾ ഇൻവെർട്ടറിലാണ് അതിനകത്ത് ചാർജിങ് സ്വിച്ചും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുള്ളൂ. പിന്നെ അഡീഷണൽ ആയാലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അതാണ്. പിന്നെ ഈ ഇൻവെർട്ടർ ഇപ്പോൾ വാറണ്ടി പീരീഡിലുള്ള ഇൻവെർട്ടർ ആണ്. അത് കുറച്ച് വർഷം പഴക്കമുണ്ട്. ഇതിപ്പോൾ ഈ അടുത്ത് വാങ്ങിയ ഇൻവെർട്ടറാണ്. ഏകദേശം ഒരു വർഷം ഒന്നര വർഷം ആവുന്നുള്ളൂ ഈ ഇൻവെർട്ടർ ഇവിടെ വെച്ചിട്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇതിന് വാറണ്ടി ഉണ്ട്. അപ്പൊ ഇത് നമുക്ക് ഇതിനകത്ത് അയച്ച് വേറെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല, അതിന്റെ സീല് പൊട്ടിച്ച് അതിന്റെ വാറണ്ടി കേസൊക്കെ പോകും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചാർജിങ് സ്വിച്ച് ഉള്ള ഇൻവെർട്ടർ മാത്രമാണ് നമുക്ക് സോളാറിലേക്ക് ആക്കാൻ പറ്റുള്ളൂ ഇൻവെർട്ടറുകൾ. അല്ലാതെ ഇത് മാറ്റി കഴിഞ്ഞാൽ ഗ്രിഡിൽ നിന്ന് ബാറ്ററി ചാർജ് വൈകുന്നേരം ചാർജായി വീണ്ടും കറണ്ട് ബില്ലോട് കൂടുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ സെയിം സിസ്റ്റം തന്നെയാണ് നമ്മുടെ ഇപ്പുറത്തും വരുന്നത്. അപ്പൊ ഈ ഇപ്പൊ വർക്കിംഗ് ഇപ്പൊ ഇവിടെ അവിടെ മെയിൻ സോൺ എന്ന് പറയുന്ന ലൈറ്റ് കത്താത്തത് ഇവിടെ റിലേ ഓൺ ആയി കിടക്കാണ്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഈ MPPTയുടെ റിലേ ഓൺ ആയി കിടക്കാണ്. അത് നമ്മൾ നേരത്തെ അവിടെ മാനുവലി ഓഫ് ചെയ്തതാണ്, ഇവിടെ റിലേ ഓൺ ആയി കിടക്കാണ്. അതുകൊണ്ടാണ് അവിടെ ലൈറ്റ് കത്താത്തത്. ഇപ്പൊ നിലവിൽ ഈ battery through solar plus battery ആ രീതിയിലാണ് ഇവിടുത്തെ ലോഡുകളൊക്കെ പ്രവർത്തിക്കുന്നത്. നമ്മുടെ സെയിം കണക്ഷനും സെയിം കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ഡിവൈസിലും വരുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ രണ്ട് ഡിവൈസും ഈ രീതിയിലാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. ഒരു ഓഫ് ഗ്രിഡ് സോളാർ സിസ്റ്റത്തിന്റെ ഇൻസ്റ്റാളേഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വീഡിയോയിൽ ഉപയോഗിച്ചിരിക്കുന്ന പാനൽ MPPT അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഓൾറെഡി ഒരു ഇൻവെർട്ടർ ഉള്ളതുകൊണ്ട്, രണ്ട് ഇൻവെർട്ടർ ഉള്ളതുകൊണ്ട്, വി ഗാർഡിന്റെ ഇൻവെർട്ടർ ഉള്ളതുകൊണ്ട് നമ്മൾ അത് വെച്ചിട്ടാണ് കൺവേർട്ട് ചെയ്തിരിക്കുന്നത്.
പിന്നെ നമുക്ക് ഇതിനകത്ത് പ്രത്യേകം പറയാനുള്ളത്, നമ്മളിതിനകത്ത് നമ്മുടെ ഗ്രിഡ് ചാർജിങ് സ്വിച്ച് നമ്മുടെ സ്വന്തം ഡിവൈസ് വെച്ചിട്ടാണ് നമ്മുടെ ഈ സിസ്റ്റം നമ്മൾ കൺവേർട്ട് ചെയ്ത് സോളാറിലേക്ക് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ വി ഗാർഡിൻ്റെ ഇൻവെർട്ടർ, ലൂമിനസിൻ്റെ ഇൻവെർട്ടർ, ഏത് കമ്പനിയുടെ ചാർജിങ് സ്വിച്ച് ഇല്ലാത്ത ഇൻവെർട്ടറൊക്കെ ആണെങ്കിലും ഇപ്പോൾ ചില കസ്റ്റമറൊക്കെ വിളിക്കുമ്പോൾ പറയാറുണ്ട് ഇൻവെർട്ടർ വാങ്ങിച്ചിട്ട് 2 മാസം 3 മാസമായി, പക്ഷേ ഇത് ഇനി മാറ്റി കൊടുത്ത് വേറെ ചാർജിങ് സ്വിച്ച് ഉള്ള ഇൻവെർട്ടർ വാങ്ങാൻ പറ്റില്ല, അങ്ങനത്തെ സാഹചര്യം. അപ്പോൾ അങ്ങനെ വാറണ്ടി പീരീഡിലുള്ള ഇൻവെർട്ടറൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു ഡിവൈസ് വെച്ചിട്ട് കൺവേർട്ട് ചെയ്ത് നമുക്കത് മാറ്റാൻ പറ്റും. അപ്പോൾ ആ ഡിവൈസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ സ്വയം ഇൻവെർട്ടർ ഇങ്ങനെ കൺവേർട്ട് ചെയ്ത് മാറ്റണമായാലും അതും പറ്റും. അപ്പോൾ നമുക്ക് ഈ ഡിവൈസും ആർക്കെങ്കിലും താല്പര്യം വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നമ്മൾ അത് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ സിസ്റ്റം, അതായത് ഇപ്പോൾ നിലവിൽ ഓഫ് ഗ്രിഡ് Solar system ചെയ്യണമെന്നുണ്ട്, നിലവിൽ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഉള്ളിടത്താണെങ്കിൽ നമ്മുടെ ഈ ഡിവൈസ് വെച്ചിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്ത് സോളാറിലേക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ അത്രയും ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്താണ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോ ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.